ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് AP അനിൽകുമാർ MLA. ഇക്കാര്യം ഉന്നയിച്ച് എംഎൽഎ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന് കത്തു നൽകി. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെ വീശിയടിച്ച കാറ്റിൽ വണ്ടൂർ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണുണ്ടായത്. വാണിയമ്പലം Government Higher Secondary School, Government LP School എന്നിവയുടെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനു സമീപം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കുമേൽ മരം വീണ് ഓട്ടോറിക്ഷകളും ബൈക്കുകളും തകർന്നു. നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കൃഷിയിടങ്ങളിലും വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിൽ തകർന്ന സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാൻ മതിയായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും എംഎൽഎ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.